രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബജറ്റ് മോട്ടോർ വാഹന വകുപ്പിൽ ഒരുപാട് അപ്ഡേഷനുകളാണ് നമ്മളെ വാഹന നിയമവുമായി ബന്ധപ്പെട്ട് ഇറക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും വന്നിട്ടുള്ളതാണ് പതിനഞ്ച് വർഷം പഴക്കമുള്ള യൂസ്ഡ് വാഹനങ്ങൾക്ക് ഇനി ടാക്സ് റിന്യൂ ചെയ്യുന്ന സമയത്ത് ഇത്രയും കാലം പതിമൂന്ന് ശതമാനമാണ് ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു സ്ഥാനത്ത് അൻപത് ശതമാനമായിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം പലർക്കും ഒരു ക്ലാരിറ്റി ഇല്ല. ഞാൻ അതിൻ്റെ ഒരു വ്യക്തമായ വിവരണമാണ് തരാൻ വന്നത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ അറിയാത്തവരിലേക്കൊക്കെ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് പേജ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു പതിനഞ്ച് വർഷമുള്ള പഴക്കമുള്ള രണ്ടായിരത്തി ഒമ്പത് ഇന്നോവ നിങ്ങൾ റിന്യൂ ചെയ്യുന്ന ഒരു സിനാരിയോ എടുത്ത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആ ഒരു വാഹനത്തിന്റെ ഡിപ്രിസിയേഷൻ എമൗണ്ട് കണക്കാക്കി നാല് ലക്ഷം രൂപയാണ് വാഹനത്തിന്റെ എമൗണ്ട് വരുന്നതെങ്കിൽ ഈ ഒരു ബജറ്റിന് മുന്നേ നമ്മൾ ഈ ഒരു വാഹനം റിന്യൂ ചെയ്യുന്ന സമയത്ത് പതിമൂന്ന് ശതമാനമായിരുന്നു അതിന്റെ ടാക്സ് വന്നിരുന്നെങ്കിൽ ഏകദേശം നാല് ലക്ഷം ഇൻറ്റു പതിമൂന്ന് ശതമാനം കൂട്ടുമ്പോൾ അൻപത്തിരണ്ടായിരം രൂപയാണ് ഈ ഒരു വാഹനം റിന്യൂ ചെയ്യുന്ന സമയത്ത് ടാക്സ് നെറ്റിൽ നമ്മൾ പേ ചെയ്യേണ്ടി വരുന്നത്. എന്നാൽ ഈ ഒരു ബജറ്റിന് ശേഷം ഈ ഒരു വാഹനം നമ്മൾ റിന്യൂ ചെയ്യണമെങ്കിൽ പതിമൂന്ന് ശതമാനത്തിന് പകരം പത്തൊമ്പതര ശതമാനമാണ് നമ്മളവിടെ ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടത്. അതായത് അൻപത്തിരണ്ടായിരം കൊടുത്തിരുന്ന സ്ഥാനത്ത് ഏകദേശം എഴുപത്തെട്ടായിരം രൂപയാണ് നമ്മൾ പുതിയൊരു ബജറ്റിന് ശേഷം ഈ ഒരു നിയമം മാറിയത് കൊണ്ട് തന്നെ പേ ചെയ്യേണ്ടി വരുന്നത്. അതായത് ഇരുപത്തി ആറായിരം രൂപയുടെ ഡിഫറൻസ് ആണ് നമുക്ക് ആ ഒരു ടാക്സ് റിന്യൂ ചെയ്യുന്ന സമയത്ത് അവിടെ വരുന്നത്. ഇനി ഇവിടം കൊണ്ട് മാത്രം തീർന്നില്ല. രജിസ്ട്രേഷൻ ഫീസിനത്തിൽ ബജറ്റിന് മുന്നേ നമ്മൾ കൊടുത്തിരുന്നത് അറുന്നൂറ് രൂപയാണെങ്കിൽ ഒരു ബജറ്റിന് ശേഷം നമ്മൾ അയ്യായിരം രൂപയാണ് പേ ചെയ്യേണ്ടത്. അതായത് ടോട്ടലി നമ്മൾ ഈ ഒരു സിനാരിയോ നോക്കുകയാണെങ്കിൽ മുപ്പതിനായിരത്തി നാനൂറ് രൂപയുടെ ഡിഫറൻസ് ആണ് ഒരു ബജറ്റിന് മുന്നേ റിന്യൂ ചെയ്യുന്ന ആളെ സംബന്ധിച്ച് ബജറ്റിന് ശേഷം റിന്യൂ ചെയ്യുമ്പോൾ എക്സ്ട്രാ കൊടുക്കേണ്ടി വരുന്നത്. ഇതൊരു ചെറിയൊരു വാഹനത്തിന്റെ ഒരു കണക്കിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് വാഹനത്തിന്റെ എമൗണ്ട് മാറുന്നതിനനുസരിച്ച് ഈ ഒരു എമൗണ്ടിന്റെയും അതേപോലെ തന്നെ വലിപ്പത്തിലൊക്കെ മാറ്റം ഉണ്ടാവും. അപ്പോൾ പ്രധാനമായിട്ട് ഈ ഒരു നിയമം ഇറക്കിയിട്ടുള്ളതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഒരു പഴയ വാഹനങ്ങൾ മാക്സിമം സ്ക്രാപ്പ് പോളിസി ഒക്കെ ഇതിന് മുന്നേ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അതിന് തുല്യമായ രീതിയിൽ ഒരു പഴയ വാഹനത്തിന്റെ ഒരു പർച്ചേസ് കുറക്കാനും ഈ ഡൽഹിയിൽ നിന്നും റീവണ്ടികൾ കുത്തനെ കേരളത്തിലേക്ക് വരുന്നു. ഡൽഹിയിൽ നിന്ന് പ്രധാനമായിട്ടും ഈ വാഹനങ്ങൾ നിരോധിക്കാനുള്ള കാരണം പറഞ്ഞാൽ ഈ പൊല്യൂഷന്റെ പ്രശ്നം കൊണ്ടാണ്. ഈ ഒരു പൊല്യൂഷന്റെയും എമിഷന്റെയും കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് കേരളത്തിലും സർക്കാർ ഈ ഒരു നിയമം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ മാക്സിമം ഈ പഴയ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു പത്ത് വർഷത്തിന് ഇടയിലുള്ള വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. ആ ഒരു പഴയ വാഹനങ്ങളുടെ ഒരു ലഭ്യത ആളുകൾ അതിലേക്ക് പോകുന്നത് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നിയമത്തിന്റെ പിന്നിലെ പ്രധാന ഉദ്ദേശം. അപ്പോൾ ഇനി വാഹനങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ മാക്സിമം ഒരു പത്ത് കൊല്ലം അല്ലെങ്കിൽ അഞ്ച് കൊല്ലത്തിനിടയിൽ പ്രീ ഓൺഡ് വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ അറിയാത്ത കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലത്തെ പുതിയ ഇൻഫർമേഷനും അപ്ഡേഷനായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ കൂടി ചെയ്യുക. ഈ ഒരു ബജറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രേഖപ്പെടുത്തുക.